കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
അമ്പലപ്പാറ മുതലപ്പാറ ഭഗവതി ക്ഷേത്രം പൂരം കൊടിയേറി. 7 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവ പരിപാടികൾക്ക് തുടക്കം. തന്ത്രി ഈക്കാട്ടുമനക്കൽ നാരായണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. കൊടിയേറ്റത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ നടന്നു. രാത്രി 9-നായിരുന്നു കൊടിയേറ്റം. ക്ഷേത്രം ഭാരവാഹികളുടെയും നിരവധി ഭക്തജനങ്ങളുടെയും സാന്നിധ്യത്തിലായിരുന്നു കൊടിയേറ്റം. വൈകിട്ട് 6:30-ന് ആധ്യാത്മിക പ്രഭാഷണം ഉണ്ടായിരുന്നു. കൊടിയേറ്റത്തിന് ശേഷം അഭിനയ നൃത്തകലാ ക്ഷേത്രത്തിന്റെ നൃത്തനൃത്യങ്ങൾ ഉണ്ടായിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിലും വൈകിട്ട് ക്ഷേത്രത്തിൽ വിവിധ കലാ സാംസ്കാരിക പരിപാടികൾ അരങ്ങേറും. ഏപ്രിൽ 1-നാണ് പൂരമഹോത്സവം.